സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരുമിറ്റക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെ പന്തംകൊളുത്തി പ്രതിഷേധ സമരം നടത്തി. കോൺഗ്രസ് മുൻ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി വാഹിദ് സമരം ഉദ്ഘാടനം ചെയ്തു.
ആയുധമാക്കും സർക്കാരെ, അഴിമതി വീരൻ മുഖ്യമന്ത്രി. കേരളനാട് ഭരിക്കുമ്പോൾ,
സർവതും നഷ്ടപ്പെട്ട വയനാടിന്റെ പുനർസൃഷ്ടിക്കായി അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെയും കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പും നടത്തുന്ന പിണറായി സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ നടത്തിയ ബി ജെ പി മെമ്പർമാരുടെ തെറ്റായ പ്രവണതകൾക്കെതിരെയുമാണ് കോൺഗ്രസ് പന്തംകൊളുത്തി പ്രതിഷേധ സമരം നടത്തിയത്.
അവിടെ ചെലവഴിച്ച സംഖ്യയേക്കാൾ എത്രയോ ഇരട്ടിയാണ്. കേരളത്തിൽ ഒരു മൃതശരീരം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ അതിൽ വലിയ ഒരു കൊള്ള കള്ള ഒരു കൊള്ള നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നപ്പോൾ ഗവൺമെൻറ് അതിന് മറുപടിയായി പറഞ്ഞത് അത് ഞങ്ങൾ ഒരു എസ്റ്റിമേറ്റ് ഇട്ടതാണ് എന്നാ പറഞ്ഞത്. ആർക്കാണ് എസ്റ്റിമേറ്റ് കൊടുക്കേണ്ടത്? ഈ ഗവൺമെൻറ്റിന് ഈ വലിയ ദുരന്തം, ഇന്ത്യ രാജ്യത്തെ നടുക്കിയ, ഒരുപക്ഷെ ലോകത്തെ തന്നെ നടുക്കിയ ഈ ദാരുണ സംഭവം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു ഗവൺമെൻറ്റാണ് ഒരു എസ്റ്റിമേറ്റാണ് ഞങ്ങളിട്ട് എന്ന് പറയുന്നത്. ആർക്കാണ് ഈ എസ്റ്റിമേറ്റ് ഇട്ട് കൊടുക്കുന്നത്? നമുക്കൊക്കെ അറിയാം, ഈ രാജ്യത്തിൻ്റെ അതിർത്തികളിൽ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് രാജ്യത്തിൻ്റെ ഐക്യവും അതുപോലെ തന്നെ എല്ലാം കാത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി പണ്ട് കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട നൂറുകണക്കിന് ജവാന്മാരുടെ മൃതശരീരം കൊണ്ടുവരുന്നതിനുള്ള ശവപ്പെട്ടിയിൽ പോലും അഴിമതി കാണിച്ച ബി ജെ പി സർക്കാരിനാണ് ഇവർ ഈ തരത്തിലുള്ള ഒരു കള്ളക്കണക്ക് കൊടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ രണ്ട് കള്ളന്മാരും ഒരുമിച്ച് കൊണ്ട് ഈ സംസ്ഥാനത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇവർ കൈയിട്ട് വാരിയിരിക്കുന്നത് എന്ന് നമുക്കൊക്കെ നിസ്സംശയം പറയാൻ കഴിയും.
ആറങ്ങോട്ടുകര സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ സമരത്തിൽ തിരുമിറ്റക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ secretary Ismail, I N T U C drivers union president Hasan, M P Unni, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മാനു വട്ടുള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് രബീഷ്, മുസ്തഫ ചെരുപ്പൂർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. മുഹമ്മദ്, ഷജീർ, കുഞ്ഞു മുഹമ്മദ്, ജനാർദ്ദനൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് മണി, സെക്രട്ടറി മുസ്തഫ ഇരുമ്പകശ്ശേരി, മരക്കാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് അലി തുടങ്ങി മറ്റ് പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരും പന്തംകൊളുത്തി പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.